തൂലിക എഴുത്തുകാരെയും രചനകളെയും പരിചയപ്പെടുത്തുന്നു.
നിർവഹണം സ്വപ്ന രാജേഷ്.
നമസ്കാരം. തൂലികയുടെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് തൂലികയിൽ നമ്മോടൊപ്പമുള്ളത് വയനാട് സുൽത്താൻ ബത്തേരി സ്വദേശിയും എഴുത്തുകാരനും അധ്യാപകനുമായ അബു താഹിറാണ്. പിണങ്ങോട് ഹൈസ്കൂളിൽ ഇംഗ്ലീഷ് വിഭാഗം കൈകാര്യം ചെയ്യുന്ന അദ്ദേഹം കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബി എഡും ഭാരതിയാർ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ നിന്ന് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ എം ഫിൽ ബിരുദവും നേടിയിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി കലാപ്രതിഭയായിരുന്നു. കളേഴ്സ് ഓഫ് സൈലൻസ്, നിശബ്ദതയുടെ നിറങ്ങൾ എന്ന പേരിൽ കവിതാ സമാഹാരം പ്രസിദ്ധീകരിച്ചു. സുൽത്താൻ ബത്തേരി വിദ്യാഭ്യാസ സാംസ്കാരിക സംഘടനയായ ദിശയുടെ ജനറൽ സെക്രട്ടറിയായ ഇദ്ദേഹത്തിന്റെ എഴുത്തുവിശേഷങ്ങളും ജീവിതാനുഭവങ്ങളും നമുക്ക് കേൾക്കാം. നമസ്കാരം. അബുസാറിനെ തൂലികയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
Thank you thank you.
ആദ്യ പുസ്തകം എന്താണ്? കളേഴ്സ് ഓഫ് സൈലൻസ് എന്നുള്ള പുസ്തകമാണ്. കവിതകളല്ലേ അത്?
അതെ അതെ, കവിതകളാണ്.
എന്താണ് ഇംഗ്ലീഷിൽ ഒരു പുസ്തകം, അതായത് ഒരു രചന ഇറക്കിയത്? അതിന്റെ തർജ്ജമയില്ല എന്നുള്ളതൊരു ശ്രദ്ധേയമാണ്. മലയാള പരിഭാഷ ഇറങ്ങിയിട്ടില്ല, ഇംഗ്ലീഷിൽ തന്നെയാണ് പുസ്തകം ഉള്ളത്. പറയൂ.
പ്രധാനമായിട്ടും കളേഴ്സ് ഓഫ് സൈലൻസ് എന്ന് പറയുന്ന നിശബ്ദതയുടെ നിറങ്ങൾ. ഞാൻ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ മാസ്റ്റർ ഓഫ് ഫിലോസഫി കഴിഞ്ഞതാണ്. ഇംഗ്ലീഷിലെ എഴുത്ത് എന്നെ അതിൽ കൂടുതൽ എന്നെ അതിലേക്ക് ആകർഷിച്ചത് ടാഗോറിൻ്റെ കവിതകളാണ്. ടാഗോറിൻ്റെ മനോഹരമായ കവിതകളിലൂടെ കവിതകൾ വായിച്ച സമയത്തും അതുപോലെ ഓർബിന്ദോയുടെ കവിതകൾ വായിച്ച സമയത്തൊക്കെ ഖലീൽ ജിബ്രാൻ്റെ കവിതകളൊക്കെ വായിച്ചപ്പോൾ ഇംഗ്ലീഷ് വളരെ ഒരു വലിയ സാധ്യതകളുള്ള ഒരു മേഖലയാണെന്ന് മനസ്സിലാവുകയും എൻ്റെ ആശയങ്ങളൊക്കെ ഇംഗ്ലീഷ് എഴുതാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തിരുന്നു.
ഓ,
അതുകൊണ്ടാണ് ആദ്യ കവിതാ സമാഹാരം ഇംഗ്ലീഷ് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചത്.
വിചാരിച്ചതല്ലേ. ഇതിലിപ്പോ എങ്ങനെയാണ് കവിതകൾ പ്രതിപാദിച്ചിരിക്കുന്നത്, എന്തൊക്കെയാണ് അതിന്റെ വിഷയങ്ങൾ എന്നുള്ളതൊന്ന് ശ്രോതാക്കൾക്ക് വേണ്ടി പറയാമോ?
ആ ഇതിൽ കവിതകൾ പ്രധാനമായിട്ടും ഒരുപാട് കവിതകളാണ്, ഒരുപാട് ചിന്തകളുടെ ഒരുപാട് ചിന്തകൾ ചേർത്ത് വെച്ച് എഴുതിയ ഒരു കവിതാ സമാഹാരമാണത്.
ആ ആ
പ്രധാനമായിട്ടും ഇതിൽ കവിതകളെ അഞ്ചാറ് ചെറിയ ചെറിയ കവിതകളെ ഒരുമിച്ച് കൂട്ടി ഓരോ യൂണിറ്റായിട്ട് തിരിച്ചിട്ടുണ്ട്.
ആ
അങ്ങനെ പത്ത് യൂണിറ്റായിട്ടുള്ള കവിതകളാണുള്ളത്. പ്രധാനമായിട്ടും നമ്മുടെ ലൈഫിലെ പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, വിഷമങ്ങൾ, സങ്കടങ്ങൾ, ഒറ്റപ്പെടലുകൾ, അതുപോലെ നമ്മുടെ നമ്മുടെ സമൂഹത്തിലെ പ്രശ്നങ്ങൾ, ഇല്ലാത്തവരുടെ വിഷമങ്ങൾ, വേദനകൾ, അതിനെല്ലാം അഡ്രസ്സ് ചെയ്യണമെന്ന് എനിക്ക് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ഓ.
അപ്പോൾ പ്രധാനമായിട്ടും അതെല്ലാം അഡ്രസ്സ് ചെയ്തുകൊണ്ടുള്ളൊരു കവിതാ സമാഹാരമാണിത്. ഇപ്പം പിന്നെ ഒരു ലൈഫിൽ അനുഭവിക്കുന്ന ആളുകളുടെ പ്രശ്നങ്ങളെല്ലാം അത് കാവ്യാത്മകമായിട്ട് ആവിഷ്കരിക്കണമെന്ന് എനിക്ക് വളരെ ചെറുപ്പം മുതലേ ആഗ്രഹമുണ്ടായിരുന്നു.
ആ.
ഒരുപാട് വായിക്കുമ്പോൾ തോന്നിയ കാര്യങ്ങളാണതെല്ലാം. അങ്ങനെ എഴുതിയൊരു കവിതയാണ് തോണി ബ്ലസ്. തോൺസ്, മുള്ളുകൾ.
ഓ.
തോൺസ് are beautiful, മുള്ളുകളെല്ലാം അതിമനോഹരമാണ്. It always makes a sharp kiss sharp kiss അതെല്ലായ്പ്പോഴും നമ്മളെ അതിശക്തമായിട്ട് ചുംബിക്കുന്നുണ്ട്. അപ്പം മുള്ളുകൾ ചുംബിച്ചാൽ നമുക്കറിയാലോ, to sprout a tiny red flower. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ ശരീരത്തിൽ നിന്ന് ചെറിയ രക്തത്തുള്ളികൾ വരും. പക്ഷെ അതൊരു ചുവന്ന പൂക്കളായിട്ട് നമ്മുടെ ലൈഫിലുടനീളം പ്രകാശം പരത്തും, സുഗന്ധം പൊഴിക്കും എന്നുള്ളൊരു ഇൻഡയറക്റ്റ് ഒരു തീം അതിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതാണ് തോണി ബ്ലസ് എന്നുള്ള കവിത എഴുതിയത്.
ആ ഹാ ഹാ മനോഹരമായിരിക്കുന്നു കേട്ടോ.
Thank you thank you.
ആ.
അപ്പോൾ ഇതിലുള്ള കണ്ടൻസ് അങ്ങനെ എട്ട് ചാപ്റ്റേഴ്സായിട്ട് മാറ്റിയിട്ടുണ്ട്.
ഓ, ശ്രദ്ധേയമായ ഏതെങ്കിലും മറ്റേതെങ്കിലും കവിതകളുണ്ടോ ഈ പുസ്തകത്തിൽ?
ഇതിൽ അതെ അതെ ശ്രദ്ധേയമായ കവിതകളെന്ന് പറഞ്ഞാൽ നിലമ്പൂർ നഞ്ചങ്കോട് ബത്തേരിയുമായി കണക്ട് ചെയ്യുന്ന റെയിൽവേ നമ്മുടെ വയനാട്ടുകാരുടെ സ്വപ്ന പദ്ധതിയാണല്ലോ, അതുമായി ബന്ധപ്പെട്ടൊരു കവിത എഴുതിയ സമയത്ത് അത് വലിയ രീതിയിൽ അപ്രീസിയേഷൻ ലഭിക്കുകയുണ്ടായി.
അതെ. ആ,
അത് മനോരമ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളെല്ലാം അത് റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ എ ട്രെയിൻ ടു വയനാട് എന്നാണ് ആ കവിതയുടെ പേര്.
അത് ശരി.
വയനാട്ടിലേക്കൊരു ട്രെയിൻ. അത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: we are waiting for a signal and whistling of a hope എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങുന്നതാണ്.
ഉം.
അങ്ങനെ നമുക്കൊരിക്കൽ നമ്മുടെ നാട്ടിലേക്ക്, വയനാട്ടിലേക്ക് പൂക്കളെല്ലാം, ഒരുപാട് പൂക്കളെല്ലാം ശേഖരിച്ചുകൊണ്ട് ഒരു ട്രെയിൻ തീർച്ചയായും എത്തും എന്നുള്ള പ്രതീക്ഷയിലാണ് ആ കവിത അവസാനിക്കുന്നത്.
ഉം. ആ ഒരു പ്രതീക്ഷ പ്രതീക്ഷയെ മുൻനിർത്തിയിട്ടുള്ള വരികളാണല്ലേ?
വരികളാണ്. അതെ അതെ അതെ.
ആ ആ. ശരിക്കും ഏതു തരം എഴുത്തുകളാണ്? അതായത് കവിതകളാണ്. ഇപ്പൊ കവിതാ സമാഹാരമാണ് ആദ്യത്തെ പുസ്തകം. കവിതകൾ തന്നെയാണോ കൈകാര്യം ചെയ്യുന്നത്, അല്ലെങ്കിൽ?
കവിതകൾ മാത്രമല്ല, അപ്പോൾ മലയാള കഥകളും അതുപോലെ നോവൽ ഉൾപ്പെടെയുള്ള മേഖലകളിലേക്ക് ഞാൻ എഴുതി തുടങ്ങിയിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ പ്രധാനമായിട്ടും മൂന്ന് പ്രോജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ,
ഒന്ന് കുട്ടികളുടെ കഥാസമാഹാരമാണൊന്ന്, രണ്ട് ഒരു ജീവിതത്തെക്കുറിച്ചുള്ളൊരു ദാർശനികമായിട്ട് പ്രതിപാദിക്കുന്ന, സമഗ്രമായി പ്രതിപാദിക്കുന്ന ഒരു പുസ്തകമാണ്. ആ പുസ്തകം ഏകദേശം പകുതിയായിട്ടുണ്ട്. അതുപോലെ ഒരു നോവലിൻ്റെ പണിപ്പുരയിലും കൂടിയാണ്.
രചനകൾ ഇറങ്ങാനിരിക്കുന്നു അല്ലേ?
ആ അതെ അതെ
അത് മലയാളത്തിൽ തന്നെ ആയിരിക്കുമോ അല്ലെങ്കിൽ?
അത് അത് മലയാളത്തിൽ തന്നെയാണ്.
ആ, മലയാളത്തിൽ. ഇതിന്റെ അതേപോലെ തന്നെ ആദ്യ പുസ്തകത്തിന്റെ തർജ്ജമ വന്നിട്ടില്ല അല്ലേ? മലയാള പരിഭാഷ വന്നിട്ടില്ല.
വന്നിട്ടില്ല, പരിഭാഷ വന്നിട്ടില്ല. ഈ പുസ്തകം എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെടാൻ മറ്റൊരു കാര്യം, കളേഴ്സ് ഓഫ് സൈലൻസ് ഇഷ്ടപ്പെടാൻ മറ്റൊരു കാര്യം, നമ്മുടെ എല്ലാ അഭിമാനമായ സച്ചിദാനന്ദൻ മാഷ് പ്രത്യേകമായിട്ട് അപ്രീസിയേഷൻ നോട്ടൊക്കെ അതിന് എഴുതി തന്നിട്ടുണ്ട്.
ഓക്കെ. ആ ആ
നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇതൊരു ഹൈക്കു ലൈക്ക് പോയംസ് ആണ്, this is our epigrammatic epigrammatic meditations on life, death, time and nature എന്നെല്ലാം പറഞ്ഞിട്ട് കുറിപ്പൊക്കെ എഴുതി എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു.
ആഹാ ഓ, സച്ചിമാഷ് എഴുതി അയച്ചു അല്ലേ?
അതെ അതെ,
ആ അതെ അതെ അത് എന്താ പറയുക, ഒരു പുരസ്കാരത്തോളം വലിയൊരു ആ അത് തന്നെ അംഗീകാരം തന്നെയാണ് തീർച്ചയായിട്ടും.
വലിയൊരു ഒരു പുരസ്കാരത്തോളം വലിയൊരു അംഗീകാരമായിട്ട് കാണുകയാണ്. അതെ.
അതുപോലെ തന്നെ ഈ പുസ്തകങ്ങൾ എങ്ങനെയാണ് പുറമേക്ക് ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളത്? എന്തെങ്കിലും തരത്തിലുള്ള പുരസ്കാരങ്ങളോ മറ്റ് ചർച്ചകളോ നടന്നിട്ടുണ്ടോ?
ആ ഈ പുസ്തകം എഴുത്ത് വഴിയിൽ ഒരുപാട് അംഗീകാരം ലഭിച്ചിട്ടുണ്ട്.
ഉം.
ഞാൻ ഒരുപാട് എഴുതിയ ആളൊന്നും അല്ലെങ്കിൽ പോലും എനിക്കൊരുപാട് അംഗീകാരം ലഭിച്ചതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം.
പ്രധാനമായിട്ടും രണ്ടായിരത്തി പത്തൊൻപതിലെ വയനാട്ടിലെ ഒരു അഖില വയനാട് കവിതാ മത്സരം നടന്നിരുന്നു.
ഓ
അതിൽ പിന്നെ ശ്രീലത ടീച്ചർ സ്മാരക സ്മാരക കവിതാ രചനാ മത്സരത്തിൽ എൻ്റെ കവിത കവിതക്കാണ് ഒന്നാം സ്ഥാനം ലഭിച്ചത്.
ആ ഹാ ഹാ
അത് രണ്ടായിരത്തി പത്തൊൻപതിൽ.
രണ്ടായിരത്തി പത്തൊൻപതിലല്ലേ? ആ
അത് വലിയൊരു സന്തോഷം നൽകി. പിന്നെ എൻ്റെ ആദിവാസി എന്നൊരു കവിതയുണ്ടായിരുന്നു. ആ കവിതയ്ക്ക് വിരൽ കവിതാ പുരസ്കാരം രണ്ടായിരത്തി ഇരുപതിൽ ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്.
ശരിക്കും എഴുതി തുടങ്ങിയത് എപ്പോഴാണ്? എങ്ങനെയാണ് എഴുത്തിലേക്ക് കടന്നത്?
അതിനൊരു ബാക്ക്ഗ്രൗണ്ട് കൂടുതൽ പറയേണ്ടതുണ്ട്. പ്രധാനമായിട്ടും അത് സംഭവിച്ചത് എൻ്റെ സ്വദേശം സുൽത്താൻ ബത്തേരിയാണ്. അപ്പോൾ എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ പിതാവ് മരണപ്പെട്ടു.
ഉം.
എൻ്റെ ഒന്നര വയസ്സിൽ പിതാവ് മരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം പിന്നെ നമ്മുടെ മുട്ടിൽ ഓർഫനേജിലേക്ക്, ഡബ്ല്യു എം ഒയിലേക്ക് എന്നെ ചേർത്തി.
ഉം.
അന്ന് എനിക്ക് ഏഴ് വയസ്സ് പ്രായമാണ്.
ഉം.
അവിടെ രണ്ടാം ക്ലാസ്സിലേക്ക് എന്നെ ചേർത്തി.
ഉം.
അപ്പോൾ അവിടെ നിന്ന് ലഭിച്ച വലിയൊരു അനുഭവങ്ങളുടെ ലോകമുണ്ട്. അവിടെ ഒരു പുസ്തക ഒരു വലിയൊരു ലൈബ്രറി ഉണ്ടായിരുന്നു. ആ ലൈബ്രറിയിലെ എല്ലാ പുസ്തകങ്ങളും, അത് ഞാനിപ്പോൾ ആലോചിക്കുമ്പോൾ അതിനെക്കുറിച്ച് ഒരു അത്ഭുതം തോന്നുന്നുണ്ട്. കാരണം അതിൽ ഒട്ടുമിക്ക പുസ്തകങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അവിടെ വെച്ചിട്ടാണ് നാരായണ ഗുരുവിനെ ആദ്യമായിട്ട് മനസ്സിലാക്കുന്നത്. അതേപോലെ പിന്നെ ലിയോ ടോൾസ്റ്റോയെ പരിചയപ്പെടുന്നത്, അതുപോലെ നമ്മുടെ ഡ്രാക്കുള എഴുതിയ ബ്രോം സ്റ്റോക്കറിനെ മനസ്സിലാക്കുന്നതൊക്കെ ആ യു പി സ്കൂൾ കാലഘട്ടത്തിലാണ്.
ആ.
അപ്പോൾ എൻ്റെ ആ ഒരു ഏകാന്തമായ ബാല്യം, ആ ഒറ്റപ്പെടലിൽ എനിക്ക് അതിജീവിക്കാൻ സാധിച്ചത് ഈ പുസ്തകങ്ങളുണ്ട് ഒരുപാടുള്ളത് കൊണ്ടായിരുന്നു. അന്ന് ഒരുപാട് പുസ്തകങ്ങൾ വായിക്കാൻ സാധിച്ചത് പിൽക്കാലത്ത് കവിതയിലേക്ക് എന്നെ എത്തിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ യു പി സ്കൂൾ കാലഘട്ടത്തിലാണ് ഞാൻ കവിതകൾ എഴുതാൻ തുടങ്ങിയത്. യു പി സ്കൂൾ ഹൈസ്കൂളിലെ സമയത്ത് അവിടെ റംല ടീച്ചർ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ടീച്ചർ എൻ്റെ എഴുത്തിനെ പ്രോത്സാഹിപ്പിച്ചൊരു ടീച്ചർ എന്ന രീതിയിൽ എനിക്കിപ്പോഴും വലിയ സന്തോഷത്തോടെ ഓർമ്മിക്കാൻ പറ്റുന്നൊരു ടീച്ചറാണ്. അങ്ങനെയുള്ള ഒരുപാട് ആളുകളുടെ ഒരു ശക്തമായിട്ടുള്ള ഒരു പിന്തുണ എൻ്റെ എഴുത്തിന് കിട്ടിയിട്ടുണ്ട് തീർച്ചയായിട്ടും.
ആ.
അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ തന്നെയാണ് ബിരുദവും ബിരുദാനന്തര ബിരുദവും റിസർച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചത്.
അപ്പോ ഇംഗ്ലീഷ് അധ്യാപകനും കൂടിയാണ് അല്ലേ?
ഇംഗ്ലീഷ് അധ്യാപകൻ കൂടിയാകാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ മുമ്പുള്ള കുട്ടികളെ എഴുത്തിൽ താല്പര്യമുള്ള ആളുകളോട് പ്രത്യേകമായിട്ടുള്ളൊരു വാത്സല്യം തോന്നാറുണ്ട്.
അപ്പൊ പിന്നെ ആ
അങ്ങനെയുള്ള കുട്ടികൾ പ്രത്യേകം കണ്ടുപിടിക്കുകയും അതിൽ എഴുത്തിൽ പ്രൊമോട്ട് ചെയ്യുകയൊക്കെ ചെയ്യാറുണ്ട്.
തീർച്ചയായും കുറച്ച് കൈപ്പേറിയ അനുഭവങ്ങളിലൂടെ ചെറുപ്പം മുതലേ കടന്നു വന്ന ഒരാളും കൂടിയാണല്ലേ? ആ അനുഭവങ്ങൾ തന്നെയാവാം
ഇത്തരം കൈപ്പേറിയ അനുഭവങ്ങളെ കാവ്യാത്മകമായിട്ട് ആവിഷ്കരിക്കാൻ ഉള്ള ചെറിയ ശ്രമമാണ് കവിതകളെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ ആ വിശ്വസിക്കുന്നത്. അത് തന്നെയായിരിക്കാം കളേഴ്സ് ഓഫ് സൈലൻസിലും ഉൾപ്പെടുത്തിയിട്ടുണ്ടാവുക.
അതെ അതെ, ആ പ്രതിപാദിച്ചിരിക്കുന്നത്. അതെ,
അധ്യാപക ജീവിതം എത്രത്തോളം എഴുത്തിനെ സഹായിക്കുന്നുണ്ട് എന്നുള്ളതൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും അധ്യാപക ജീവിതം ഞാൻ ചൂസ് ചെയ്തതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്, വലിയ ചാരിതാർത്ഥ്യം തന്നെയുണ്ട്. കാരണം മുമ്പിലിരിക്കുന്ന ഒരുപാട് കുരുന്നുകൾ, അവരുടെ കണ്ണിൽ കാണുന്ന സ്വപ്നങ്ങൾ നമുക്കത് പെട്ടെന്ന് സെൻസ് ചെയ്യാനും അവരുമായി സംസ സംവദിക്കാനും കൂടുതൽ ആശയങ്ങൾ അവരിൽ മനസ്സിലാക്കിയെടുക്കാനും അവരുടെ ലോകം കൂടുതൽ മനസ്സിലാക്കാനൊക്കെ സാധിക്കുന്നുണ്ട്. കൂടുതൽ എഴുതാനും വായിക്കാനും ഒരവസരം കിട്ടുന്ന അധ്യാപകനോട് തന്നെയാണ് നിരന്തരം. കാരണം ഒരു അധ്യാപകൻ ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് സമൂഹം വളരില്ല എന്നുള്ളൊരു ചൊല്ലുണ്ടല്ലോ.
ആ
അപ്പോൾ എപ്പോഴും വായിക്കുകയും എഴുതുകയും സംവദിക്കുകയും സർഗാത്മകമായിട്ട് ആളുകളോടെല്ലാം ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്യണം എന്ന് നിർബന്ധമുള്ള ഒരു ആളാണ് ഞാൻ.
സ്കൂളിൽ പ്രത്യേകിച്ച് കുട്ടികൾക്ക് വേണ്ടിയിട്ട് എഴുത്തുമായി അല്ലെങ്കിൽ വായനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇപ്പൊ സാറിന് ചെയ്തു കൊടുക്കാൻ കഴിയുന്നുണ്ടോ?
തീർച്ചയായിട്ടും. ഞാൻ ഇതിന് പിണങ്ങോട് ഹൈസ്കൂളിലെത്തുന്ന മുമ്പ് മുട്ടിൽ യു പി സ്കൂളിൽ അധ്യാപകനായിരുന്നു. അപ്പോൾ അവിടെയുള്ള വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ സുൽത്താൻ ബത്തേരി ജോയിൻറ്റ് സെക്രട്ടറിയൊക്കെ ആയിരുന്നു. ആ സമയത്ത് ഒരുപാട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് സെമിനാറുകളും അതുപോലെ മാഗസിനുകളും കയ്യെഴുത്ത് മാഗസിനുകളും സർഗാത്മക ചർച്ചകളും പുസ്തക പരിചയവുമൊക്കെ ഒരുപാട് അത്തരം സാഹിത്യ പ്രവർത്തനങ്ങൾ ഒരുപാട് ചെയ്യുകയും മിടുക്കരായ കുട്ടികളെ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ആനുകാലികങ്ങളിൽ ഒരുപാട് എഴുതി വരാറുണ്ടല്ലോ.
അതെ അതെ.
അപ്പം അതിൻ്റെ ഒരു അനുഭവങ്ങൾ എങ്ങനെയാണ്?
ആനുകാലികങ്ങൾ ആദ്യം ഞാൻ എഴുതിയതൊന്നും അങ്ങനെ അവർ പെട്ടെന്ന് സ്വീകരിക്കുകയോ അത് പ്രസിദ്ധീകൃതമാവുകയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ആ
അപ്പോൾ ആദ്യം എഴുതുമ്പോൾ ചില സമയത്തൊക്കെ ഇനി അങ്ങനെ ഒരു ആനുകാലികങ്ങളിലൊന്നും എഴുതപ്പെടില്ല, എൻ്റെ സൃഷ്ടികൾ അവിടെ എത്തില്ല എന്നൊക്കെ വലിയൊരു ചിന്തകളുണ്ടായിരുന്നു. അത്തരം സമയത്ത് വീണ്ടും വീണ്ടും എഴുതാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത് ഈ എഴുത്തുകൾ തന്നെയാണ്. പ്രധാനമായിട്ടും നമ്മുടെ സമകാലിക എഴുത്തുകാർ എഴുത്തുകാരുടെയൊക്കെ രചനകളൊക്കെ കാണുമ്പോൾ നമുക്കും അതുപോലെയൊക്കെ ആവണം, ഒരുപാട് എഴുതണം, നമ്മുടെ ലൈഫിനെ നമ്മുടെ ജീവിതത്തെ ഒന്ന് അടയാളപ്പെടുത്താൻ പറ്റുന്ന രീതിയിലൊക്കെ ശ്രമിക്കണമെന്നുള്ളൊരു ചിന്ത എപ്പോഴും വരാറുണ്ടായിരുന്നു. അതിനുശേഷം ആദ്യമായിട്ട് ചന്ദ്രിക ആഴ്ച പതിപ്പിലും മാധ്യമ ആഴ്ച പതിപ്പിലും കവിതകൾ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ അധ്യാപക പിന്നെ മാഗസിനുകൾ ഒരുപാട് കവിതകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നമ്മുടെ കോളേജ് ഉൾപ്പെടെയുള്ള മാഗസിനുകളിലേക്ക് ഒരുപാട് കവിതകൾ വന്നിട്ടുണ്ട്. പത്രങ്ങളിൽ മനോരമയുടെയും മാതൃഭൂമിയുടെയൊക്കെ പത്രങ്ങളിൽ കവിതകൾ വന്നിട്ടുണ്ട്. അത്തരം അതെല്ലാം വലിയൊരു അംഗീകാരമായി കാണുകയും മുന്നോട്ടുള്ള ഒരു ഊർജ്ജം അതിൽ നിന്ന് കിട്ടുകയും ചെയ്തിട്ടുണ്ട്.
ഇവയൊക്കെ മലയാളത്തിൽ തന്നെ എഴുതിയ കവിതകൾ തന്നെയാണല്ലേ?
ആ അതെ അതെ, മലയാളത്തിൽ ഒരുപാട് കവിതകൾ എഴുതിയിട്ടുണ്ട്.
ആ
സോഷ്യൽ മീഡിയ സജീവമാകുമ്പോൾ അതിൽ ഒരുപാട് വായനക്കാരുള്ളതായിട്ട് തോന്നുന്നുണ്ട്. അതിൽ ഗൗരവമുള്ള വായനക്കാരും ഗൗരവമില്ലാത്ത, അതായത് വായന അങ്ങനെ ഗൗരവമായി കാണാത്തവരും ഉണ്ടാവുമല്ലോ.
തീർച്ചയായും. ആ ആ
എങ്കിലും സോഷ്യൽ മീഡിയ വലിയൊരു ഊർജം നൽകുന്ന ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ്.
അതെ.
അതിൽ ഒരുപാട് കവിതകളൊക്കെ എഴുതുകയും നല്ല കമൻറ്റ് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്.
ആ ആ കവിതകൾ ഏതെങ്കിലും ഒരു ഒരു കവിത അല്ലെങ്കിൽ കുറച്ച് വരികൾ ശ്രോതാക്കൾക്ക് വേണ്ടി ഒന്ന് ചൊല്ലാമോ?
ഞാൻ കവിതകൾ ചൊല്ലാറില്ല, എന്നാലും ഇത് വായിച്ചു നോക്കാം.
<laughs> ഓക്കെ.
ഈയിടെയായിട്ട് എഴുതിയൊരു കവിതയാണ്, ഗാന്ധിയെക്കുറിച്ചുള്ളൊരു കവിതയാണ്. ഗാന്ധി ലയം എന്നാണ് അതിൻ്റെ പേര്. ഗാന്ധി ഒരു പാതയാണ്, എല്ലാവരും ഒടുവിൽ എത്തിച്ചേരുന്ന. ഗാന്ധി ഒരൊറ്റ വൃക്ഷമാണ്, ഒടുവിൽ പക്ഷികളെല്ലാം ചേക്കേറുന്ന. ഗാന്ധി ഒരു കടുകിൻ പാടമാണ്, കൃഷിക്കാരെല്ലാം ഒടുവിൽ വന്നെത്തുന്ന. ഗാന്ധി ഒരു വീടാണ്, ഒടുവിൽ മാത്രം ഏവരും ഒരുമിക്കുന്ന.
ഇപ്പം നീർമാതളത്തിൽ ഇപ്പം അടുത്ത് നമുക്കറിയാം, നമ്മുടെ അനിലേട്ടൻ്റെ നീർമാതളത്തിൽ എഴുതി ആ അനിലേട്ടൻ്റെ നീർമാതളത്തിൽ ഇപ്പം അടുത്ത് വന്നൊരു കവിതയാണ് ഉമ്മ കിട്ടാത്ത കവിതകൾ.
ആ, അനിൽ കുറ്റിച്ചിറ.
അതിലൊന്ന്, അത് ഒരുപാട് കവിതകളുണ്ട്, അതിലൊന്ന് മാത്രമേ വായിക്കാം.
ഉം.
ഉമ്മ കിട്ടാത്ത കറുത്ത കവിതകളെ കവികൾ എളിയിലിരുത്തി വറ്റൽ മുളകും റേഷനരിച്ചോറും നൽകി നിറമില്ലാ ഉടുപ്പണിയിച്ച് കവിളിലൊരു കൺമഷി കുത്തിട്ട് കടലാസ് തോണിയിൽ സ്കൂളിലേക്ക് അയക്കുന്നു. ഉമ്മ കിട്ടാത്ത കവിത കുഞ്ഞുങ്ങൾ കാറ്റിൽ കണ്ണടച്ചിരിക്കുന്നു. അവരുടെ നെറ്റിയിലേക്കൊരു മഴത്തുള്ളിയുറ്റുന്നു. അത്രയേ ഉള്ളൂ. അങ്ങനെ അത് പിന്നെ അത് ഈ സമൂഹത്തിൽ മാർജിനലൈസ് ചെയ്യപ്പെട്ട ആളുകൾക്ക് വേണ്ടിയൊക്കെ എഴുതുന്ന
ആ ആ അങ്ങനെ അങ്ങനെയാണ് ആ വരികൾ എഴുതിയത് അല്ലേ?
എഴുതിയത്. അതെ.
എഴുത്തല്ലാതെ ശരിക്കും മറ്റ് മേഖലകൾ ഏതെങ്കിലും കൈകാര്യം ചെയ്യുന്നുണ്ടോ?
എഴുത്തല്ലാതെ മറ്റ് മേഖലകൾ പ്രധാനമായിട്ടും ചെയ്യുന്നത് പാട്ടെഴുത്ത്, പാട്ടെഴുതും.
ആഹാ,
ഇപ്പോൾ മുട്ടിൽ യു പി സ്കൂളിലെ പ്രവേശനോത്സവ ഗാനം എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം സംഗീതം ചെയ്തിട്ടുണ്ട്. അത് പിന്നെ സംഗീതം ചെയ്തത് സാബു എന്ന് പറഞ്ഞൊരു മ്യൂസിക് സാറാണ്, എനങ്ങാടിയിലെ.
അത് ശരി. ആ
അദ്ദേഹം വളരെ മനോഹരമായിട്ട് അത് കമ്പോസ് ചെയ്ത് അന്ന് അത് പിന്നെ നമ്മുടെ ആനുവൽ ഡേക്ക് പാടിയിട്ടുണ്ടായിരുന്നത്. അത്തരം പാട്ടുകളെല്ലാം കേൾക്കുമ്പോൾ നമ്മൾ തന്നെ എഴുതിയ വരികൾ സംഗീതം കൊടുത്ത് കേൾക്കുമ്പോൾ വലിയൊരു സന്തോഷമുണ്ട്. അതുപോലെ ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്, ഡോക്യുമെൻ്ററി ചെയ്തിട്ടുണ്ട്, കുറച്ച് ചിത്രം വരക്കൊക്കെ ചെയ്യും, അങ്ങനെയൊക്കെ ആയിട്ട്.
ആ ഹാ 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 അത് ശരി. ഷോർട്ട് ഫിലിമൊക്കെ അതിനൊക്കെ പറ്റി പറയുകയാണെങ്കിൽ?
ആ ഷോർട്ട് ഫിലിം പിന്നെ ചോക്ക് എന്ന പേരിലൊരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്. നമ്മുടെ പിന്നെ വിദ്യാഭ്യാസ മന്ത്രി ആയിരുന്ന എം എ ബേബി സാറാണ് അതിൻ്റെ ഷോർട്ട് ഫിലിമിൻ്റെ തുടക്കത്തിൽ ആമുഖമായിട്ട് ആ ഷോർട്ട് ഫിലിമായിട്ട് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഓ
പിന്നെ ഒരു ഡോക്യുമെൻ്ററിയും ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പിന്നെ ഞാനന്ന് ബി എഡ് പഠിക്കുന്ന സമയത്താണ് ഇത് ചെയ്തിരിക്കുന്നത്.
ആ
ആ സമയത്ത് അവിടെയുള്ള ആലപ്പുഴയിലെ പത്രങ്ങളിലെല്ലാം അതിനെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ചോക്ക് എന്ന സിനിമ പിന്നെ ഷോർട്ട് ഫിലിം പ്രധാനമായിട്ടും പെൺകുട്ടികളൊക്കെ അനുഭവിക്കുന്ന, സമൂഹത്തിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങളൊക്കെയാണ് പ്രതിപാദിച്ചിരിക്കുന്നത്.
ആ
ഡോക്യുമെൻ്ററിയിൽ പ്രകൃതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. പ്രകൃതി, പിന്നെ മരങ്ങളും പിന്നെ പുഴയും മലകളും ഇതെല്ലാം മനുഷ്യൻ്റെ കൈകടത്തലുകൾ മൂലം സംഭവിക്കുന്ന പ്രശ്നങ്ങളെയൊക്കെ അഡ്രസ്സ് ചെയ്യുന്ന ഒരു ഡോക്യുമെൻ്ററി ആയിരുന്നു അത്.
നമ്മുടെ എഴുത്തുകാരിൽ ശരിക്കും സ്വാധീനിച്ച ആരെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ ഒരുപാട് ഇഷ്ടം തോന്നിയ ഏതെങ്കിലും എഴുത്തുകാരുണ്ടോ?
ആ അതെ അതെ, ഒരുപാട് ഇഷ്ടം തോന്നുന്ന എല്ലാ എഴുത്തുകാരെയും ഒരുപാട് ഇഷ്ടമാണ്.
ആ
നമുക്ക് പ്രത്യേകിച്ച് മലയാളത്തിൽ ഒരുപാട് മികച്ച എഴുത്തുകാരുണ്ടല്ലോ.
ആ
അപ്പോൾ ഇതിൽ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് ഒ എൻ വി കുറുപ്പ് സാറിൻ്റെയാണ്. അദ്ദേഹത്തിൻ്റെ പിന്നെ ആശയലോകം അതിസമ്പുഷ്ടമാണ്. കാരണം അദ്ദേഹം എഴുതിയ പ്രധാനമായ ഉജ്ജയിനി എന്ന കാവ്യം, ആ കാവ്യം മുഴുവനും ഒറ്റ രാത്രി കൊണ്ട് വായിച്ചു തീർക്കാൻ സാധിച്ചിട്ടുണ്ട്. കാരണം അതിമനോഹരമായിട്ട് അദ്ദേഹം അതിലെ കാളിദാസൻ എന്ന മഹാകവിയെക്കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം അവസാനിപ്പിക്കുന്ന വേളയിൽ നിൻ്റെ വാക്കൊരു ദിനം ഉജ്ജയിനിയിലെത്തും എന്ന് പറയുന്നുണ്ട്.
ആ
ഉജ്ജയിനി പുരാതന രാജസദസ്സാണ്. അവിടേക്ക് മഹാകവിയായിട്ട് കാളിദാസൻ വന്നിറങ്ങും എന്ന് ആശംസിക്കുന്നുണ്ട്. ഉജ്ജയിനി എന്ന വലിയ കാവ്യമാണത്. ഒ എൻ വി കുറുപ്പ് മുന്നോട്ട് വെക്കുന്ന ആശയം എന്നെ ഏറെ ആകർഷിച്ചിട്ടുണ്ട്.
ആ,
അതുപോലെ അദ്ദേഹത്തെ നേരിട്ട് കാണാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്, ഒരു ഭാഗ്യമുണ്ടായിരുന്നു.
അത് ശരി. ഓ,
അദ്ദേഹത്തിൻ്റെ ഇന്ദീവരം എന്ന പിന്നെ തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് ഒരിക്കൽ ഞാൻ ചോദിച്ച് പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് സംസാരിക്കുകയും അദ്ദേഹം അന്ന് പഴശ്ശിരാജയുടെ പിന്നെ സിനിമയ്ക്ക് വേണ്ടിയുള്ള പാട്ടുകളൊക്കെ എഴുതുകയായിരുന്നു. അതൊക്കെ അദ്ദേഹം ഷെയർ ചെയ്തിരുന്നു.
അത് ശരി.
ഒരു അഭിമുഖവുമായി ബന്ധപ്പെട്ടിട്ട് പോയതാണ്. അപ്പോൾ അതിനുശേഷം ഒ എൻ വിയുടെ എല്ലാ കവിതകളും ഇത്രത്തോളം ഭംഗിയായിട്ട് മലയാളത്തിൽ എഴുതുന്ന ഒരു കവി, ശരിക്കും നമുക്ക് അദ്ദേഹത്തിൻ്റെ കവിതകളൊക്കെ എക്കാലം അത്രയും അനശ്വരമായ കവിതകളാണ്. ഇപ്പോഴും ഒരുപാട് ഊർജ്ജം നൽകുന്ന, പ്രതീക്ഷ നൽകുന്ന കവിതകളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യാറ്.
ശരിക്കും നമ്മുടെ വയനാട്ടിലെ ഒരു എഴുത്ത് സാഹചര്യം, അതിനെപ്പറ്റി എന്താണ് പിന്നെ അബു സാറിന് പറയാനുള്ളത്?
വയനാട്ടിലെ ഒരുപാട് നല്ല പ്രതിഭകളായ എഴുത്തുകാരുണ്ട്. പുതിയ കുട്ടികളാണെങ്കിൽ പ്രത്യേകിച്ചിട്ട് ഒരുപാട് നല്ല എഴുത്തുകാരുണ്ട്. ഒരുപാട് നല്ല പ്രോത്സാഹനം നൽകുന്ന സാഹചര്യങ്ങളൊക്കെ വയനാട്ടിൽ പിന്നെ ലഭ്യമാണ്. എങ്കിലും നമ്മൾ പിന്നെ മറ്റു ജില്ലകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മുടെ സാംസ്കാരിക കൂട്ടായ്മകൾ, അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെല്ലാം വളരെ കുറവാണ്.
ഉം. ഉം.
ഇപ്പോൾ നമ്മുടെ പുൽപ്പള്ളിയിലുള്ള ഷാജി സാറിൻ്റെ അദ്ദേഹമൊക്കെ അക്ഷരവേദി അങ്ങനെയെല്ലാം ഉള്ള പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് പുതിയ കുട്ടികളെയൊക്കെ എഴുത്തിൽ തെളിഞ്ഞു വരുന്ന ഒരുപാട് കുട്ടികൾക്കെല്ലാം വലിയ രീതിയിലുള്ള പ്രോത്സാഹനം നൽകുന്നുണ്ട്.
ഉം. അതെ.
അപ്പോൾ അത്തരം പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് ഒരുപാട് കുട്ടികളെ മുന്നോട്ട് കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്. എങ്കിലും മികച്ച ഒരുപാട് എഴുത്തുകാരുള്ള ജില്ലയാണ് വയനാട്. നമ്മുടെ അഭിമാനമായിട്ടുള്ള അർഷദ് ബത്തേരി, അതുപോലെ ഒ കെ ജോണി, ഇപ്പോൾ നമുക്ക് റീസെൻ്റായിട്ടുള്ള ബാവമാഷ്, അങ്ങനെ ഒരുപാട് പേര് നല്ല എഴുത്തിലൂടെ വയനാടിൻ്റെ സാംസ്കാരികവും സാഹിത്യവുമായ എല്ലാ പൈതൃകത്തെയും മറ്റ് ആളുകളുടെ മുമ്പിലേക്ക് അത് എത്തിക്കാൻ സാധിച്ചു എന്ന് ഞാൻ കരുതുന്നുണ്ട്.
ചെറുപ്പം മുതലേ വായനയുണ്ട് എന്ന് സാറ് ഇടയ്ക്ക് സൂചിപ്പിക്കുകയുണ്ടായി. ഇപ്പോഴും അതേപോലെ തന്നെ വായന തുടരുന്നുണ്ടോ? ശരിക്കും എഴുത്തിനെ അത് സഹായിക്കുന്നുണ്ടാവില്ലേ വായന?
തീർച്ചയായും എൻ്റെ നിരീക്ഷണങ്ങൾക്ക് ശേഷം എന്നെ കൂടുതൽ കവിതയിലും എഴുത്തിലും സഹായിച്ചത് വായന തന്നെയാണ്.
ഉം. ഉം.
കൂടുതൽ വായിക്കുന്തോറും കൂടുതൽ തെളിച്ചമുള്ള ആളുകളായിട്ട് നമ്മൾ മാറുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ.
ഒരുപാട് മനുഷ്യരോട് നമുക്ക് എന്തായാലും ഈ ഒരു ജീവിതം, ചെറിയൊരു ജീവിതം കൊണ്ടൊന്നും നമുക്ക് സംവദിക്കാൻ സാധ്യമല്ല.
ആ.
അങ്ങനെയെങ്കിൽ ഒരുപാട് പുസ്തകങ്ങൾ വായിച്ച് നമുക്ക് ആ കുറവ് കുറേയൊക്കെ നികത്താൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് ഞാൻ പറഞ്ഞില്ല, പണ്ട് പിന്നെ ഡബ്ല്യു എം ഐയിൽ പഠിക്കുന്ന സമയത്ത് ചെറുപ്പകാലത്ത് അവിടുന്ന് ഒരുപാട് ക്ലാസിക് കൃതികൾ നേരിട്ട് വായിക്കാൻ സാധിച്ചു എന്നത് വലിയൊരു കാര്യമാണ്.
ആ.
അന്ന് തന്നെ എനിക്ക് അതിൽ പിന്നെ ഡാൻ ബ്രൗണിൻ്റെ കൃതികൾ, അതുപോലെ നമ്മുടെ പിന്നെ ലിയോ ടോൾസ്റ്റോയുടെ കൃതികൾ, ഗളിവേഴ്സ് ട്രാവൽസ്, അതുപോലെ around the world in eighty days, Jungle Book, ഇങ്ങനെയുള്ള ഒരുപാട് കഥകളൊക്കെ അന്നേ വായിക്കാൻ സാധിച്ചിട്ടുണ്ട് ചെറുപ്പത്തിൽ തന്നെ.
ഉം. ഉം. ആ. അപ്പോ ശരിക്കും ചെറുപ്പത്തിൽ വായിച്ചു തുടങ്ങുമ്പോൾ തന്നെ ഇംഗ്ലീഷ് പുസ്തകങ്ങളോടാണോ ഇഷ്ടം തോന്നിയിട്ടുള്ളത്?
രണ്ട് തരം പുസ്തകങ്ങൾ അവിടെ അവൈലബിൾ ആയിരുന്നു.
അല്ല. ആ.
അപ്പോൾ രണ്ട് വായിക്കാൻ സാധിച്ചിട്ടുണ്ട്.
പക്ഷെ എനിക്ക് തോന്നുന്നത് സാർ കൂടുതലും വായിച്ചു വന്നതും ഇംഗ്ലീഷ് പുസ്തകങ്ങളാണെന്ന് തോന്നുന്നു അല്ലേ?
ഇംഗ്ലീഷ് ആ അതെ അതെ അതിൻ്റെയൊക്കെ കുട്ടികളുടെ ചിൽഡ്രൻ മാഗസിനിൽ വരുന്ന ചെറിയ രീതിയിൽ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത തരത്തിലുള്ള ലളിതമായ ഇംഗ്ലീഷിലുള്ള പുസ്തകങ്ങളായിരുന്നു.
ആ ഹാ ആ ആ
അത് ചെറുപ്പത്തിൽ വായിക്കാൻ സാധിച്ചത് വലിയൊരു കാര്യമായിട്ട് എനിക്കിപ്പോൾ തോന്നുന്നതാണ്. ഇപ്പോൾ നിലവിൽ വലിയ നല്ല ഇൻ്റലക്ച്വലായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ടല്ലോ. അപ്പോൾ ഖലീദ് ഹുസൈനിയുടെയും ഒരുപാട് കഥകൾ വായിക്കാൻ സാധിച്ചു.
ആ
ഇപ്പോൾ റീസെൻ്റായിട്ട് കോസ്മോസ് എന്നൊരു കൃതിയുണ്ട്, കാൾ സാഗൻ എഴുതിയ.
ആ
ഇതൊരു ഏറ്റവും ലോകത്തെ ഏറ്റവും മികച്ച ശാസ്ത്ര പുസ്തകങ്ങളിലൊന്നാണ്. ഇത് വായിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷേ ഒന്നാം അധ്യായം കഴിഞ്ഞപ്പോൾ തന്നെ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാട് തന്നെ മാറ്റിമറിക്കുന്ന തരത്തിലുള്ള ഒരു എഴുത്തിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത് എനിക്ക് മനസ്സിലായി. അപ്പോൾ തീർച്ചയായിട്ടും മസ്റ്റ് റീഡായിട്ടുള്ള ഒരു വലിയ പുസ്തകം തന്നെയാണ് കോസ്മോസ്.
അത് നിലവിലിപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകം എങ്ങാനും ആണോ സർ വായിക്കുന്നത്?
അതെ അതെ, നിലവിൽ ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകമാണ് കാൾ സാഗൻ്റെ കോസ്മോസ്.
അപ്പം ഇതൊക്കെ എങ്ങനെയാണ് ചൂസ് ചെയ്തെടുക്കുന്നത്, ഇന്ന പുസ്തകം വായിക്കണമെന്നൊക്കെ?
ഇതിൽ ഒരു ചോയ്സ് എന്ന രീതിയിൽ പോകുന്നില്ല, അത് നിമിത്തങ്ങളോ ഒക്കെ വെച്ചിട്ട് പോകുന്നു. നമ്മളൊരു ലൈബ്രറിയിൽ പോകുന്നു, ഒരു പുസ്തകം കാണുന്നു, നമ്മുടെ ഒരു സെൻസ് അതിനുമായി കണക്ട് ചെയ്യുന്നു, എടുക്കുന്നു.
ആ ആ
അങ്ങനെ ഒരു ഒരു കെമിസ്ട്രി വർക്കൗട്ടായിട്ട് എടുക്കുന്ന പുസ്തകങ്ങളാണ്. എനിക്ക് ആരും റെഫർ ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ആ പുസ്തകം വായിക്കാം എന്ന് ഇതുവരെ എനിക്ക് തോന്നിയിട്ടില്ല.
ആ ആ
ഒരു പുസ്തകശാലയിലേക്ക് എത്തുന്നു, നമ്മളെ ചില പുസ്തകങ്ങൾ മാത്രം അങ്ങോട്ട് മാടി വിളിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആ ആ
ഒരുപക്ഷെ നമ്മുടെ ടേസ്റ്റായിരിക്കാം.
തോന്നിയിട്ടുള്ളത്. ആ
ആ അത്തരം നമ്മുടെ ജീവിതത്തിൻ്റെ തത്വചിന്തകളുള്ള ദാർശനികതയുള്ള പുസ്തകങ്ങളെ എനിക്ക് കൂടുതലായിട്ട് അങ്ങോട്ട് അടുക്കുകയും അത്തരം പുസ്തകങ്ങൾ വേഗം ഇരുന്ന് വായിക്കുകയും ചെയ്യാറുണ്ട്.
ആ ഞാനത് ചോദിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ, ഞാൻ നമ്മളിത് സംസാരിക്കുന്ന സമയത്ത് സാറിൻ്റെ കയ്യിലിത് കാണുന്നുണ്ട് കോസ്മോസ് എന്നുള്ള പുസ്തകം.
അതെ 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 അതെ
അതുകൊണ്ടാണ് ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്നതാണോ എന്ന് ചോദിച്ചത്. അതുപോലെ തന്നെ ഇതിപ്പോൾ നമ്മൾ ലൈബ്രറികളിൽ നിന്ന് എടുക്കുകയാണെങ്കിലും അതിൻ്റെ ആദ്യത്തെ ലൈൻ തന്നെ ലോകത്തെ ഏറ്റവും മികച്ച ശാസ്ത്ര പുസ്തകങ്ങളിൽ ഒന്ന് കോസ്മോസ് എന്നാണ്.
അതെ അതെ
അപ്പോൾ ചിലപ്പോൾ ആ ഒരു താല്പര്യം നമുക്ക് നമ്മളിലേക്ക് വരും അല്ലേ?
താല്പര്യമുണ്ട്. അതെ അതെ, ആ നമ്മുടെ ശാസ്ത്രബോധം വളർത്താനും നമ്മുടെ പേഴ്സെപ്ഷനൊക്കെ വലിയ രീതിയിൽ മാറ്റം വരുത്താനൊക്കെ സാധിക്കും.
അതൊന്ന് വായിക്കാം, എന്താണ് ആ എന്താണെന്ന് അറിയാം. ആ ആ അങ്ങനെയാണ്. അതായത് ഇത് അത്യാവശ്യം വലിയൊരു പുസ്തകമാണ്. എനിക്ക് തോന്നുന്നത് ഏകദേശം നാനൂറ് പേജോളം ഉള്ള ഒരു വലിയ പുസ്തകമാണ്.
പുസ്തകമാണ്
ഈ എഴുത്തിൻ്റെ കാര്യത്തിലേക്ക് കടക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള എന്താണ് നമുക്കൊരു വലിയ ആഗ്രഹം എന്ന് പറയാൻ പാകത്തിന് ഇന്നതുപോലെ എഴുതണം, അല്ലെങ്കിൽ ഇന്ന എഴുത്തുകാരൻ എഴുതിയതുപോലെ അതുപോലെ എനിക്ക് വലിയൊരു പുസ്തകം ചെയ്യണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഒരു ലക്ഷ്യം മനസ്സിൽ ഉണ്ടോ?
തീർച്ചയായിട്ടും. അങ്ങനെയുള്ള ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരുപാട് എഴുത്തുകാരെ മലയാളത്തിൽ വായിച്ചിട്ടുണ്ട്, ഒരുപാട് നല്ല അതിമനോഹരമായിട്ട് എഴുതുന്ന ഒരു ഒരുപാട് ആളുകളെ വായിച്ചിട്ടുണ്ട്.
ആ ആ
നമുക്ക് മുമ്പിൽ ഒരുപാട് എഴുത്തുകാരുണ്ടല്ലോ, എം ടി ആയാലും തകഴി ആയാലും മുകുന്ദനായാലും അങ്ങനെ ഒരുപാട് എൻ എസ് മാധവൻ, ഒരുപാട് ആളുകളുണ്ടല്ലോ.
അതെ അതെ ആ
അപ്പോൾ പക്ഷേ അവരുടെ എഴുത്ത് വായിച്ചിട്ട് അവരുടെ എഴുത്ത് നമുക്ക് സ്വാധീനിക്കപ്പെടരുത് എന്ന് ആത്മാർത്ഥമായിട്ട് ഒരു ശ്രദ്ധിക്കുന്ന ഒരാളാണ് ഞാൻ.
ആ
കാരണം നമ്മുടേതായിട്ടുള്ളൊരു യുണീക്നെസ് നിർബന്ധമായിട്ടും നമ്മുടെ എഴുത്തുകളുണ്ടായിരിക്കണമെന്ന് ഞാൻ പ്രത്യേകമായി ശ്രദ്ധിക്കാറുണ്ട്.
ആ
അപ്പോൾ എൻ്റെ എഴുത്ത് എല്ലാവരാലും വായിക്കപ്പെടുന്ന വലിയൊരു പിന്നെ ഒരു നോവലൊക്കെ എല്ലാവരാലും വായിക്കപ്പെടുന്ന സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന ഏത് എഴുത്തുകാരൻ്റെയും വലിയ സ്വപ്നം അത് തന്നെയാണ്.
ആ ആ
നമ്മുടെ എഴുത്ത് ലോകം മുഴുവനും ഇപ്പം പിന്നെ മാർക്കസിനെ പോലെയൊക്കെ ലോകം മുഴുവനും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു എഴുത്തുകാരനാവണമെന്ന് വലിയൊരു ആഗ്രഹമുള്ളതാണ്.
ആ അതെ അതെ
അത് പിന്നെ എത്രത്തോളം വിദൂരമാണ് എന്നൊന്നും അറിയില്ല, പക്ഷെ നമുക്ക് സ്വപ്നം കാണാമല്ലോ, അതിന് കുഴപ്പമില്ല.
ആ തീർച്ചയായിട്ടും.
അതെ,
ഞാനത് ചോദിക്കാനുള്ള കാരണം നേരത്തെ പറഞ്ഞതുപോലെ ഇത് തന്നെയാണ്. കാരണം സാറ് പറഞ്ഞ പുസ്തകങ്ങളൊക്കെയും വലിയ വലിയ പുസ്തകങ്ങളാണ്. അതായത് പെട്ടെന്ന് നമ്മളിപ്പോൾ ഒരു ലൈബ്രറിയിലോ അല്ലെങ്കിൽ പുസ്തകം വാങ്ങിക്കാൻ ഷോപ്പിലോ കയറിയാൽ തിരഞ്ഞെടുക്കാത്ത, പെട്ടെന്ന് നമ്മൾ തിരഞ്ഞെടുക്കാത്ത തരത്തിലുള്ള പുസ്തകങ്ങളാണ് സാർ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് വായനയിൽ ഉൾപ്പെടുത്തുന്നതും റെഫർ ചെയ്യുന്നതും ഒക്കെ ആയിട്ട് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു ചോദ്യം ഉൾപ്പെടുത്തിയത്.
ഓക്കെ, thank you.
<laughs> ഇതുപോലെയൊക്കെ എഴുതി വരണം എന്നുള്ളൊരാഗ്രഹമാണോ മനസ്സിലുള്ളത് എന്ന്.
അതെ അതെ അതെ,
എന്തായാലും സാറിൻ്റെ ആഗ്രഹം പോലെ തന്നെ നല്ലൊരു എഴുത്ത്, അതായത് എല്ലാ വായനക്കാരും സ്വീകരിക്കപ്പെടുന്ന രീതിയിൽ തന്നെ എഴുതാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ് കേട്ടോ.
thank you, thank you so much. പിന്നെ മറ്റൊരു കാര്യം എന്താ വെച്ചാൽ വയനാടിൻ്റെ ഒരു സാമൂഹിക സാംസ്കാരിക പരിസരം അത് അത്രത്തോളം സജീവം അല്ലാതിരിക്കും. കാരണം മറ്റ് പ്രത്യേകിച്ച് തൃശ്ശൂരും കോഴിക്കോടും എറണാകുളവും അവിടെയൊക്കെയുള്ള ഒരു സാമൂഹികമായ ആ ചടുലത അതെല്ലാം വെച്ച് നോക്കുമ്പോൾ വയനാടിന് അത്രത്തോളം സാംസ്കാരിക സാമൂഹികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇതിൻ്റെ സാമൂഹിക പദത്തിൽ നമ്മൾ കണ്ടുവരാറില്ല.
ഉം. ഉം. ഉം.
അപ്പം അതിനൊക്കെ വലിയൊരു ഊർജ്ജം നൽകുന്ന പ്രവർത്തനങ്ങളൊക്കെയാണ് റേഡിയോ മാറ്റൊലി പോലെയുള്ള നമ്മുടെ ഒരു മാധ്യമം വഴി വയനാടിൻ്റെ ഒരുപാട് ആളുകൾക്ക് അത് വലിയൊരു പ്രോത്സാഹനം നൽകുന്നുണ്ട്. വലിയ സന്തോഷം അഭിമാനവും നൽകുന്ന ഒരു കാര്യമാണ്.
ആ
ഒട്ട് റേഡിയോ മാറ്റൊലിയുടെ ഒട്ടുമിക്ക പ്രോഗ്രാമുകളും ഞാൻ കേൾക്കാറുണ്ട്, ശ്രവിക്കാറുണ്ട്.
ആ സന്തോഷം.
Thank you so much. അപ്പം സച്ചി സച്ചി സാർ എഴുതി തന്ന ഈ ഒരു കുറിപ്പ് ഞാൻ വായിക്കാം. These are epigrammatic meditations on life and deaths, time and nature. They once again prove that brevity is the soul of wit. Sachi മാഷ് ഇത് എഴുതിയതിലൂടെ മുന്നോട്ട് വെച്ച ആശയം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എഴുത്തിൽ ഇത് ജീവിതത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും സമയത്തെക്കുറിച്ചും പ്രകൃതിയെക്കുറിച്ചുമുള്ള കൊച്ചു കൊച്ചു കവിതയുടെ ബൃഹത്തായ ലോകം മുന്നോട്ട് വെക്കുന്നു എന്നാണ് അദ്ദേഹം ഈ കവിത വായിച്ചിട്ട് എന്നോട് പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ആശയം അങ്ങനെയുള്ളതാണെന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നെ അദ്ദേഹം പറഞ്ഞു, ഏറ്റവും സംക്ഷിപ്തതയാണ് നമ്മുടെ ആത്മാവിൻ്റെ ബുദ്ധിയുടെ ഏറ്റവും സംക്ഷിപ്തമായിട്ടുള്ള കവിതകളാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. അതെല്ലാം നമ്മുടെ ആത്മാവിന് വലിയ ആനന്ദം പകരുമെന്നുള്ള രീതിയിലൊക്കെ അദ്ദേഹം ഈ ഒരു കുറിപ്പായിട്ട് അദ്ദേഹം എഴുതി എന്നെ അറിയിച്ചതാണ്. അത് അതെല്ലാം വായിച്ചപ്പോൾ വലിയൊരു സന്തോഷം തോന്നി. അത് ഏറ്റവും വലിയ അംഗീകാരമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
വലിയ തോതിലുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ സാറ് ഇടപെടാറുണ്ടോ?
ഞാൻ ഡബ്ല്യു എം ഒയുടെ സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഇടപെടാറുണ്ട്. അതുകൂടാതെ സുൽത്താൻ ബത്തേരിയിൽ ദിശ എന്നൊരു സംഘടനയുണ്ട്. ആ സംഘടന ഈ വിദ്യാർത്ഥികൾ, പ്രധാനമായിട്ടും വിദ്യാർത്ഥികൾക്ക് അവരുടെ ഭാവിയെ പ്രോത്സാഹിപ്പിക്കാനും അവർക്ക് കൂടുതൽ മോട്ടിവേഷൻ കൊടുക്കാൻ, അവരുടെ തൊഴിൽ രംഗത്തെ അവരെ കൂടുതൽ മുന്നോട്ട് കൊണ്ടുവരാനൊക്കെയുള്ള ഒരു കരിയർ കൗൺസിലിംഗ് ഗൈഡൻസ് എല്ലാം നൽകുന്ന സ്ഥാപനമാണ്. അതിൻ്റെ ആ അതിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്.
അത് ശരി. ആ ദിശ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ.
ആ അതെ, അതിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ടാണ് ഞാനിപ്പോൾ പ്രവർത്തിക്കുന്നത്,
ഓ, അത് ശരി. ബത്തേരി ബത്തേരിയിൽ തന്നെ.
സുൽത്താൻ ബത്തേരിയിലുള്ളത്. അതെ അതെ
ആ ആ തീർച്ചയായും. എന്താണ് സാറിൻ്റെ ചെറുപ്പകാലം മുതലേ സാറ് ഓർഫനേജിൽ വളർന്ന ഒരാളാണെന്ന് എടുത്തു പറയുണ്ടായി. വിദ്യാഭ്യാസം മുഴുവനും അല്ലേ, പി എച്ച് ഡി പി എച്ച് ഡി ആ അത് ആ അപ്പം ആ ഒരു ടൈം വരെയും അങ്ങനെ ഉണ്ടായിരുന്നു.
അതെ അതെ മുഴുവനും ഇപ്പോൾ പി എച്ച് ഡി ചെയ്യാനുള്ള ശ്രമത്തിലാണ്. എം ഫിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
അപ്പം ഇപ്പോൾ കുടുംബം എങ്ങനെയാണ്? അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും അതറിയാനൊരു താല്പര്യം കൂടിയുണ്ട്.
ചെറിയൊരു കുടുംബമാണ്. ഉമ്മ, രണ്ട് സിസ്റ്റേഴ്സാണ്.
ആ
രണ്ട് രണ്ട് ചേച്ചിമാരാണ്. ഒരാൾ തരുവണയാണ് ഒരാളുടെ വീട്, ഒരാൾ ബത്തേരി തന്നെയാണ്.
ആ
ഭാര്യയുണ്ട്. ഭാര്യ ഡ്രോയിങ് ടീച്ചറാണ്.
ആ അത് ശരി. സാറും അത്യാവശ്യം വരയ്ക്കും അല്ലേ?
ചെറിയ രീതിയിലൊക്കെ വരക്കും.
ആ. ഡോക്യുമെന്ററിയും ഷോർട്ട് ഫിലിമും സംവിധാനം ചെയ്ത അദ്ദേഹം ഗാനരചനയിലും പെയിന്റിങ്ങിലും മികവ് തെളിയിച്ചിട്ടുണ്ട്. ശ്രീലത ടീച്ചർ സ്മാരക കവിതാ രചനാ പുരസ്കാരം, വിരൽ സാഹിത്യ പുരസ്കാരം എന്നിവ ലഭിച്ചിട്ടുണ്ട്. എഴുത്തിന് ഭാഷയില്ല എന്നിരിക്കെ അതിമനോഹരമായി ഇംഗ്ലീഷ് സാഹിത്യം കൈകാര്യം ചെയ്യുന്ന എഴുത്തുകാരൻ അബു താഹിറിന്റെ സംസാരമാണ് ശ്രോതാക്കൾ ഇത്രയും നേരം കേട്ടത്. തൂലികയുടെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത അധ്യായത്തിൽ പുതിയൊരതിഥിയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി, സ്നേഹം.
നിർവഹണം സ്വപ്ന രാജേഷ്.
തൂലിക എഴുത്തുകാരെയും രചനകളെയും പരിചയപ്പെടുത്തുന്നു.